ഇന്നത്തെ പരിപാടി നമ്മളെ ഷമ്മാസിന്റെ Birthday ആണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
പണ്ടൊന്ന് നോക്കി
ഇതൊക്കെ എടുക്കണ ഋഷിയെ. ഇതെടുത്തോ ഇതെടുത്തോ ഇത് ഇത് ആ ആ ഇത് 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 ഇത്
നല്ല അച്ഛനാണ്.
ആ തെറ്റ് തെറ്റ്. ഇനി എന്താ കണ്ടിയേ? ആ അത് വെട്ടി വെട്ടി. Okay okay.
പൊയ്ക്കോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്റെ അപ്പ.
അതൊക്കെ പൊട്ടാ, ഇതൊക്കെ കൊറേ പ്ലാസ്റ്റിക് ആണ്.
ആ പൊട്ടാ.
ഓർക്ക് കൊണ്ടിട്ടാളാ കഴിയൂല. അതും കൂടെ ആലോചിക്കണോ?
ആ എൻവിറോൺമെന്റ്.
മണ്ടത്തരം കാണിക്കല്ല നമ്മള്.
ആ എല്ലാ മുട്ടായികളും അതിലുണ്ട് കേട്ടോ.
അങ്ങനല്ല,
ഞാൻ വിചാരിക്കാരുടെ പൊട്ടാ. ഞാൻ പെട്ടി മാത്രം
ആ ഹാപ്പി ഹാപ്പി. ആ മച്ച.
ഇവിടെ ഇയ്യാണ് പിന്നെ
എടാ എന്റെ ബാഗ് കാണില്ല. ഇതെന്താണ്?
ആ ആ ഓ ഗായ്സ്, ഓ പ്രേതാലയം.
പത്ത് മണിയൊക്കെ ആവുന്ന പറഞ്ഞു.
ആ പിന്നെ വ്ളോഗില് വരാനുള്ള. ആ
അപ്പൊ ഈ നമ്മൾ പാലത്തിനടുത്ത് എന്താ പാലം?
ചാച്ച
ഷമ്മാസ ഇങ്ങോട്ട് വാ. ഇന്നെ എടുക്കണം.
ഓന്റെ ആരൊക്കെ ഉണ്ടടാ.
ഷമ്മാസ
എടാ ഇവൻ ഇറക്കി തരില്ലേ?
ബൈക്ക് നമുക്ക്
ഷമ്മു
ഉണ്ടാകുക. സ്കൂൾ ഇങ്ങനെ കാണുന്നുണ്ട്.
വീഡിയോ എടുക്കാം.
ഈ മുറിക്കൂല, കേക്ക് മുറിക്കൂല, കേക്ക് മുറിക്കൂല. വീഡിയോ എടുക്കാം. തെറ്റെടുക്കുന്ന പറയാൻ പറ്റുള്ളൂ. Happy birthday to you, happy birthday to, happy birthday to you.
കക ഇട്ട് കൊടുക്ക്. ഇതൊക്കെ
നമ്മളങ്ങനെ എടുക്കാൻ പാടില്ല.
പിന്നെ ഇത്
ജിമ്മ
എണ്ണം
എല്ലാരും എടുത്തോ?
ഇനി മോശാട്ടോ, ഞാൻ പോയിക്കോ.
ഇറങ്ങിക്കോ.
ഓരിട്ട് ചതിക്കരുത്.
യൂട്യൂബ് ഷമ്മാസിന്റെ Birthday പിന്നെ സംഭവിച്ചത്.
ഇത് മറ്റേ പൊറാട്ട വരെ ഇട്ടു.
Twist twist Birthday going wrong.
പിന്നെ സംഭവിച്ചത്
ഷമാസ ഷമാസ ഒന്ന്
കോഴിമുട്ട.
എടാ കോയിമുട്ട വിടറാ.
കൈമില്.
മൊയിന്തുക്കളി. സമ്മാനം പീഡിപ്പിക്കും.
നാടൊക്കെ നാശാക്കി.
ആ സാരില്ല.